ആടുജീവിതം എന്ന സിനിമ കണ്ടിട്ട് ഉണ്ടായ വിഷമത്തേക്കാൾ, നജീബിന്റെ ജീവിതകഥ മനസ്സിലാക്കിയപ്പോൾ ഉണ്ടായ വിഷമത്തേക്കാൾ വിഷമകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത്. ആ പോസ്റ്റിന് താഴെ വന്ന പല കമന്റുകളും അല്ലെങ്കിൽ പല ആളുകൾ ഇട്ട സ്റ്റേറ്റ്മെന്റുകളും അവരനുഭവിക്കുന്ന വേദനയുടെയും ദുരിതത്തിന്റെയും ആഴത്തെ വ്യക്തമാക്കുന്നുണ്ട്. പലർക്കും മറ്റൊരു വ്യക്തി അനുഭവിക്കുന്ന തലവേദന, കൃത്യമായിട്ട് പറഞ്ഞാൽ മറ്റൊരു വ്യക്തി അനുഭവിക്കുന്ന മൈഗ്രെയിൻ തലവേദന ഒരു കെട്ടുകഥയാവാം, അതല്ലെങ്കിൽ വെറും അഭിനയമാകാം. ലോകത്ത് ആകമാനമുള്ള ജനങ്ങളെ തന്നെ രണ്ടായിട്ട് തരംതിരിക്കുകയാണ് ഒരു വ്യക്തി അവിടെ ചെയ്തിരിക്കുന്നത്. മൈഗ്രെയിൻ ഉള്ള ഹതഭാഗ്യരും മൈഗ്രെയിൻ ഇല്ലാത്ത ഭാഗ്യവാന്മാരെന്നും. ഇത്തരത്തിൽ വേദന അനുഭവിക്കുന്ന മൈഗ്രെയിൻ രോഗികളെ നാം കൂടെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അവരുടെ വേദനകൾ നിങ്ങൾക്ക് ഒരു കെട്ടുകഥ പോലെ തോന്നിയാലും, അവരുടെ വേദനകൾ വെറും കേവലം ഒരു അഭിനയമായിട്ട് നിങ്ങൾക്ക് തോന്നിയാലും, അവർ അനുഭവിക്കുന്ന വേദന എത്രമാത്രം തീവ്രമാണെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും മൈഗ്രെയിൻ വന്ന് കാണണം എന്ന് ഒരു മൈഗ്രെയിൻ രോഗി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുമാത്രം ചികിത്സകളെടുത്തും എത്രമാത്രം ദുരിതം അനുഭവിക്കുന്നുണ്ട്, എത്രമാത്രം വേദനയിലാണ് ആ വ്യക്തി ഇരിക്കുന്നതെന്ന് നമ്മൾക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചെയ്ത വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നെഗറ്റീവ് കാഴ്ചപ്പാടാണ്, അതല്ലെങ്കിൽ ഒരു കണ്ണുപൊട്ടൻ ബാക്കിയുള്ളവരെല്ലാവരും അന്ധന്മാരായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന രീതിയാണെന്ന് ഒരിക്കലും നാം കരുതേണ്ടതില്ല. നേരെ മറിച്ച് ഈ ഒരു കമന്റ് ഇടാനായിട്ട് അതിലേക്ക് അവരെ നയിച്ച സാഹചര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. മൈഗ്രെയിൻ തലവേദന അത് എത്ര ലഘുവായിട്ട് വന്നാലും എത്ര സിവിയറായിട്ട് വന്നാലും ഒരു കാരണവശാലും ഒരു തരത്തിലും സഹിക്കാനാവുന്നതായിട്ടുള്ള വേദനയോ ബുദ്ധിമുട്ടോ അല്ല എന്ന് മനസ്സിലാക്കുക. ഇത്രയും മൈഗ്രെയിൻ രോഗികളെ കാണുകയും മൈഗ്രെയിൻ രോഗികളായിട്ട് അടുത്തിടപഴകുകയും അതിൽ കുറെ പേരുടെയെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുക്കുവാനും പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താനും സാധിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനായിട്ടുള്ളത് മൈഗ്രെയിൻ രോഗികളുടെ ഒപ്പമുള്ള കുടുംബാംഗങ്ങളോടാണ്. അവരുടെ വേദനകളെ നിസ്സാരമായിട്ട് കണക്കാക്കാതെ, അവരുടെ വേദനകളെ അഭിനയമായിട്ടോ കെട്ടുകഥയായിട്ടോ കണക്കാക്കാതെ, അവരുടെ വേദനയെ അവരുടെ മടി മൂലമുള്ള എക്സ്ക്യൂസസ് ആയിട്ട് കണക്കാക്കാതെ കൃത്യമായിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവുകയും ഡയഗ്നോസ് ചെയ്യുകയും അത് രോഗനിർണയം നടത്തി കൃത്യമായിട്ടുള്ള ചികിത്സകൾ കൊടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചികിത്സയും രോഗനിർണയത്തോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കരുതലും നിങ്ങളുടെ മനസ്സിലാക്കലും അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നതും എല്ലാ മൈഗ്രെയിൻ രോഗിയുടെയും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അവരുടെ ചുറ്റുമുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. മൈഗ്രെയിനിന് ചികിത്സയില്ല എന്നും അതിനൊരു ക്യൂർ ഇല്ല എന്നുള്ളതും അവസാന വാക്കല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പല സ്ഥലത്ത് എന്ന് പല രീതിയിലുള്ള ചികിത്സകൾ ശ്രമിച്ച് പരാജയപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതിന് മുന്നേ മൈഗ്രെയിനിന് ചികിത്സയുണ്ടെന്നും ഇത് കൃത്യമായിട്ട് ചികിത്സിച്ചാൽ മാറാവുന്ന രോഗമാണ് എന്നുള്ള ഒരു വിശ്വാസമാണ് നമ്മൾക്ക് വേണ്ടത്. ഇത്ര കോൺഫിഡന്റ് ആയിട്ട് നമ്മൾക്കിത് പറയാനായിട്ട് സാധിക്കുന്നത് നമ്മളുടെ കഴിഞ്ഞ വർഷങ്ങളിലെ ചികിത്സാ അനുഭവങ്ങൾ ബേസ് ചെയ്തിട്ട് തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ട് ഇരിക്കുന്നുവെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളൊരു മൈഗ്രെയിൻ രോഗിയാവാം, അതല്ലെങ്കിൽ മൈഗ്രെയിൻ രോഗികളെ മനസ്സിലാക്കുന്ന, അവരുടെ വേദനകളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാവാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു റിക്വസ്റ്റ് ഇതാണ്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക്, മൈഗ്രെയിൻ രോഗികളിലേക്കും മൈഗ്രെയിൻ രോഗികളുടെ കുടുംബാംഗങ്ങളിലേക്കും എത്തിച്ച് അവർക്ക് ഇത്തരത്തിലുള്ളൊരു അവബോധം, അവർക്ക് ഇത്തരത്തിലുള്ളൊരു അവയർനെസ് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്ന, വേദനയിലിരിക്കുന്ന ആളുകൾക്ക് നമ്മളുടെ ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ.